ഹലോ ഗായ്സ്, ഇന്നെന്റെ മീഷോന്റെ പ്രൊഡക്റ്റ് വന്നു ഗൈസ്. അപ്പോൾ ഇന്നൊരു അൺബോക്സിങ് വീഡിയോ ആണ്. അപ്പം വീഡിയോയിലേക്ക് കിടക്കാം നമുക്ക്. പൊളിച്ചു നോക്കുമ്പോൾ കണ്ടതാണെങ്കിലും അടുക്കളൊക്കെ യൂസ് ചെയ്യുന്ന സാധനം, ഇത് പാത്രം കഴുകുന്ന സാധനം എന്തിനാണ് ഇതിൽ വരുന്നത് എന്ന് എനിക്കറിഞ്ഞൂടാ. എന്തായാലും കുഴപ്പമില്ല, ഇനി അടുക്കളയ്ക്ക് യൂസ് ചെയ്യാതെ. പിന്നെ വന്നതൊക്കെ കറക്റ്റായിട്ടുള്ളത് തന്നെയാണ്.
ഇത് നോക്കി കറക്റ്റ് ഇത് എന്താ യൂസ് ചെയ്യുന്നതെന്ന് അറിയില്ല, നമുക്ക് നോക്കാം. ഇനി ഇതാണ് എനിക്ക് നോക്കേണ്ടത്, ഞാൻ ഉദ്ദേശിച്ച സാധനം തന്നെയാണോ വന്നത് എന്നും കൂടി അറിയണ്ടേ ഗൈസ്. ഓ വാവ്, പൊളിച്ചരാം ഗൈസ്. സാധനം കൊള്ളാം. ഓ ഭയങ്കര ഹാർഡ് ഗൈസ്, ഇങ്ങനെ തന്നെ തോന്നുന്നുണ്ടാവാം അല്ലേ? ഈ സാധനം ഇങ്ങനെ ഫിറ്റാക്കലാന്ന് തോന്നുന്നല്ലേ? ആണെന്ന് തോന്നുന്നു. നമുക്ക് ഫിറ്റാക്കി നോക്കാം. സുബാ, എന്തൊക്കെ എന്താവും തമ്പുരാനറിയാം. ആ ഓക്കെ, ഏ ഞാൻ സംഭവം സെറ്റ് ഗീസ്. തല ഇതാക്കുന്നത് ഇങ്ങനെ ഒരു മസാജ് ചെയ്യുന്ന സാധനം. പക്ഷെ ഇതെന്തിനാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഉമ്മാക്ക് കൊടുക്ക പാത്രം കഴുകാൻ. അപ്പോൾ ഗായ്സ്, എന്താ ഇതും കൂടി അൺബോക്സ് ചെയ്ത് തരണോ ഗൈസ്. ഇതുണ്ടോ, ഇത് ഭയങ്കര സോഫ്റ്റ് കേട്ടോ, സോ സോഫ്റ്റ്. കാരണം ഇതിന്റെ ഉള്ളിൽ പനിയാണ് ഗൈസ്.
പിന്നെ ഞാൻ ആ പഞ്ഞിയെല്ലാം റിമൂവ് ചെയ്ത് കളഞ്ഞ് ഞാൻ ഇത് രണ്ടും നല്ല ചൂട് വെള്ളത്തിലൊന്ന് കഴുകി വൃത്തിയാക്കി എടുത്തു ഗൈസ്. അങ്ങനെ ഇനി ഈ സാധനങ്ങൾ യൂസ് ചെയ്യാം നമുക്ക്. വെറുതെ ഇങ്ങനെ തലയിലിട്ട് ഇതാക്കാനും മറ്റേത് കുളിക്കാനും യൂസ് ചെയ്ത ഈ സാധനം. അതിന്റെ ഉള്ളിലത്തെ പഞ്ഞി ഏതോ പഞ്ഞിയായിരിക്കുമല്ലോ, അതുകൊണ്ട് എടുത്ത് ചാടി. ഞാൻ ചാടിയില്ല, ചാടിയുണ്ട്. അനിയന് ബോർഡ് മായ്ക്കാൻ കൊടുത്തു ഗൈസ്. അവൻ പഠിച്ചോട്ടെ. അപ്പം അടുത്തൊരു വീഡിയോ വരുന്നവരെ ബൈ ഗൈസ്. ലൈക്ക് ഷെയർ.